നാലാമത്തെ കാര്യം വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. പഠിക്കുന്നതിന് മുന്നേ എപ്പോഴെല്ലാം പഠിക്കാനിരിക്കുന്നു, ഏത് സബ്ജക്റ്റാണോ പഠിക്കാൻ പോകുന്നത്, ആ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും എടുത്ത് സ്റ്റഡി ടേബിളിൽ വെച്ചിട്ട് നിങ്ങളുടെ വലത് കൈ ആ ബുക്സിൻ്റെ പുറത്ത് വെക്കണം. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് നിങ്ങൾ ദൈവത്തോട് ആ സബ്ജക്റ്റിന് വേണ്ടിയും ആ സബ്ജക്റ്റ് എടുക്കുന്ന ടീച്ചർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എപ്പോഴെല്ലാം പഠിക്കുന്നു അപ്പോഴെല്ലാം അങ്ങനെ ചെയ്യണം. ഇതെന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ആ സബ്ജക്റ്റിന് വേണ്ടിയും ആ സബ്ജക്റ്റ് എടുക്കുന്ന ടീച്ചറിന് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ വൈകാരികമായ ഒരു അടുപ്പം നമുക്കുണ്ടാകും. അതായത് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവും. ഈ ഒരു അടുപ്പം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. വേണമെങ്കിൽ നിങ്ങൾ പരീക്ഷ നോക്കിക്കോളൂ. ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചിട്ടേ പഠിക്കൂന്ന് ഒരു ഒരു ശാഠ്യം പിടിക്കുക, അധ്യാപകന് വേണ്ടിയും ആ സബ്ജക്റ്റിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു അടുപ്പം വരും. അടുപ്പം വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകുന്നത് നമുക്ക് മനസ്സിലാകുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടും. അതാണ് നാലാമത്തെ കാര്യം. ഇനി അഞ്ചാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. നിങ്ങളുടെ പാരൻസ്, ടീച്ചേഴ്സ്, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരെല്ലാവരും, ഇവരോട് ആരോടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യമോ വെറുപ്പോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യത്തിൽ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അവരോട് സോറി പറഞ്ഞ് നിങ്ങൾ അവരുമായിട്ട് സ്നേഹത്തിലാവണം. ഇതെന്തിനാണ് ഇപ്പോൾ ചെയ്യേണ്ടത്, ഇപ്പൊ അതിനൊക്കെ പോണോ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷെ ഒരു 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 സ്പിരിച്വൽ സീക്രട്ട് ഉണ്ട് ഇതിൻ്റെ അകത്ത്. നിങ്ങൾ ആരോടെങ്കിലും ദേഷ്യമോ വെറുപ്പോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്തില്ല എങ്കിൽ ഒരു ഗ്രേസ് ബ്ലോക്ക് ചെയ്യപ്പെടും. കാരണം ദൈവം എപ്പോഴും സ്നേഹമാണ്, ദൈവത്തിന് വെറുപ്പില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഡാഡിയോടും മമ്മിയോടും വഴക്കിട്ടിട്ട് ദേഷ്യപ്പെട്ടിട്ട് നിങ്ങൾക്ക് പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാകാറുണ്ടോ? പഠിക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് എല്ലാവരോടും സ്നേഹത്തിലായിരുന്നുകൊണ്ട് സോറി പറയേണ്ട ഒരു സോറി പറയും. ചില കുഞ്ഞുങ്ങൾ പേഴ്സണലി ഷെയറിങ്ങിന് വേണ്ടി വരുമ്പോൾ അവർ പറയാറുണ്ട്, എനിക്ക് മമ്മിയോട് ഭയങ്കര ദേഷ്യമാണ്, മമ്മി പഠിക്കുന്നു പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇറിറ്റേറ്റഡ് ആവും, പിന്നെ എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല. മമ്മിയോട് സോറി പറയണം, പപ്പയോട് സോറി പറയണം, ഫ്രണ്ട്സിനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ സോറി പറയണം. അപ്പോൾ ഒരു ഗ്രേസ്, ഒരു കൃപ നിങ്ങളുടെ മേൽ വരും. കൃപ നിങ്ങളുടെ മേൽ വന്നാൽ പിന്നെ പിന്നെ നിങ്ങൾക്കെല്ലാം എളുപ്പമാകും. അതുകൊണ്ട് ആ ഒരു ഗോഡ്സ് ഗ്രേസ്, ആ ഒരു ദൈവകൃപ എനിക്കുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് എല്ലാവരോടും സോറി പറയാനുള്ള ഒരു മനസ്സ് കാണിക്കുക. ഇനി നമ്മൾ ആറാമത്തെ കാര്യത്തിലേക്ക് വരികയാണ്. ആറാമത്തെ കാര്യം ചെറിയൊരു കാര്യമാണ്, എങ്കിലും ചെയ്യണം, ഇന്ന് തന്നെ ചെയ്യണം. നിങ്ങൾ പഠിക്കാനിരിക്കുന്ന നിങ്ങളുടെ മുറി, നിങ്ങളുടെ സ്റ്റഡി റൂം, നിങ്ങളുടെ സ്റ്റഡി ടേബിൾ, പഠിക്കാനിരിക്കുന്ന സ്ഥലം, എല്ലാം ഒരു വൃത്തിയുള്ള വിശുദ്ധമായൊരു അന്തരീക്ഷത്തിലായിരിക്കണം. ചിലരുടെ മുറിയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ അലങ്കോലപ്പെട്ടിരിക്കും. ഒരു ബോംബ് സ്ഫോടനം കഴിഞ്ഞ പോലെയാണ് ചിലരുടെ മുറികൾ. അതുണ്ടാകരുത്. അതുകൂടാതെ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന മുറിയിൽ പഠിക്കുന്ന പുസ്തകങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ മാറ്റിക്കളയുന്ന എന്തെങ്കിലും ഈ സിനിമാ താരങ്ങളുടെയോ മ്യൂസിക്, റെസ്ലിംഗ്, സ്പോർട്സ് താരങ്ങളുടെ പടമോ കലണ്ടർ കലണ്ടറുകളോ നെയിം സ്ലിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്തു കളയണം. ഇതൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ്. എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന മുറിയും സ്റ്റഡി ടേബിളും എല്ലാം വൃത്തിയായിരിക്കണം, വിശുദ്ധമായിരിക്കണം. അങ്ങനെ വിശുദ്ധമായ ഒരു അന്തരീക്ഷത്തിലിരുന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ വിശുദ്ധമായ മനസ്സോടെ പഠനം ആരംഭിക്കാൻ പറ്റും. വിശുദ്ധമായ മനസ്സുണ്ടെങ്കിൽ വേഗത്തിൽ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.